Hi friends, welcome to my channel. ഞാനിപ്പോൾ രണ്ട് കഷ്ണം കപ്പ പുഴുങ്ങിയതെടുത്തിട്ടുണ്ട്. ഗ്ലാസ് കൊണ്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചെടുക്കാം. നമുക്ക് നന്നായിട്ട് ഉടച്ചെടുത്തിട്ട് അതിൽ നിന്ന് തൂത്തെടുത്തിട്ട് ഇതിനകത്തേക്ക് പുതിയ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് സബ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. കുറച്ച് കോൺഫ്ലവർ പൗഡർ, അതിന്റെ കൂടെ അല്പം ഇഞ്ചി ഗാർലിക് പേസ്റ്റ് കുറച്ച് ചേർത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചെടുക്കാം. നിങ്ങൾക്ക് ഈ ഭൂരിക്കും ചപ്പാത്തിക്കൊക്കെ കുഴക്കണ പോലെ അങ്ങോട്ട് നന്നായിട്ട് അത് കുഴച്ച് ഉരുട്ടിയെടുക്കാം. എന്നിട്ട് നിങ്ങൾക്കൊരു പ്ലേറ്റിലോ എന്തെങ്കിലും ഒരല്പം എണ്ണ തേച്ചിട്ട് ഇതങ്ങോട്ട് കൈ കൊണ്ട് പരത്തി കൊടുക്കാം. പരത്തി കഴിഞ്ഞിട്ട് കത്തി കൊണ്ട് ഷേപ്പ് ചെയ്തതിന് ശേഷം നേ ഒരു മീഡിയം ഷേപ്പിൽ ഫ്രഞ്ച് ഫ്രൈസിന്റെ ഷേപ്പിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിങ്ങനെ വരയിട്ട് കൊടുത്തിട്ട് അവസാനം ഓരോന്ന് പൊക്കിയെടുത്താൽ മതി കേട്ടാ, എടുക്കാൻ പറ്റും. ഒട്ടി എണ്ണ തേച്ചത് കൊണ്ട് ഒട്ടിപ്പിടിച്ചൊന്നും ഇരിക്കത്തില്ല, പെട്ടെന്ന് കിട്ടും. അതുകൊണ്ട് എല്ലാവരും കനം കുറച്ച് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് വരിഞ്ഞു കൊടുക്കാം. ഗാർലിക് പേസ്റ്റ് ചേർത്ത് എന്താണെന്ന് വെച്ചാൽ കപ്പയാണല്ലോ, അല്ല വയറിന് പിടിക്കാതെ വന്നാലോ എന്ന് ഓർത്തിട്ടാണ്. അപ്പം ഇനി ഇതിന് പകരം ചില്ലി പൗഡറിന് പകരം ചില്ലി പൗഡർ ആണെങ്കിലും ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ കുരുമുളക് പൊടിയാണ് ചേർത്തത്. ഇങ്ങനെ എല്ലാം കൂടെ എടുത്ത് ഒരല്പം എണ്ണ ഒഴിച്ച് നമുക്കിതിനി വറുത്ത് കോരാം. തിരിച്ചും മറിച്ചും ഇട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പൊടിഞ്ഞു പോകണ്ട, പതുക്കെ മറിച്ചിട്ടാൽ മതി. പെട്ടെന്നായി കിട്ടും. അധികം എണ്ണ ഒന്നും ആവശ്യമില്ല, ചെറിയ എണ്ണ മതി. ഇത് ബ്രൗൺ കളറാവുന്നത് വരെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്ത് അധികം എണ്ണ ഒഴിക്കണ്ട. അത് കണ്ട, കുറച്ച് എണ്ണ ഒഴിച്ചുള്ളൂ, അത് വറ്റി. ഇങ്ങനെ തന്നെ മതി, അധികം എണ്ണ ഒന്നും ഒഴിക്കേണ്ട കാര്യമില്ല. എന്നിട്ട് അത് കോരി പ്ലേറ്റിനകത്ത് മാറ്റി നമുക്ക് ടൊമാറ്റോ സോസിനോടൊപ്പം കഴിക്കാം. കട്ടൻ ചായയും ലോങ് ഫ്രഞ്ച് ഫ്രൈസ് റെഡി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you. പുതിയ റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. ഓക്കെ, ശബ്ദം അടഞ്ഞിരിക്കണോണ്ടേ വോയിസൊക്കെ ഭയങ്കര ക്രാക്കാണ്. അതുകൊണ്ടാണ് കുറേ വീഡിയോസ് ഇടാത്തത്. ശബ്ദം പോയി, ഇനി എങ്ങനെയാവോ എന്തോ.